നമസ്കാരം. പതിരും കതിരും. കഥകളി വേഷങ്ങൾ പലതുണ്ട്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പഴുപ്പ്. പച്ച നല്ല സ്വഭാവക്കാരായിരിക്കും. കത്തിയാണെങ്കിൽ തിന്മയുടെ പ്രതിനിധികൾ. ചുവന്ന താടി, വെള്ളത്താടി, കറുത്ത താടി എന്നിങ്ങനെ താടി വേഷങ്ങൾ മൂന്ന് തരം. ഇനി പഴുപ്പ് വേഷങ്ങളുമുണ്ട്. ക്രൂരന്മാരായ കഥാപാത്രങ്ങൾക്കുള്ളതാണ് കരിവേഷം. കാട്ടാളൻ, ശൂർപ്പണഖ തുടങ്ങിയത് കരിവേഷക്കാരാണ്. സർക്കാരിനെ ശത്രുക്കൾ കരിവാരി പൂശുന്നു എന്ന പൂതം കാരണവരുടെ സങ്കടം കേട്ടപ്പോഴാണ് കഥകളിയിലെ ഈ കരിവേഷങ്ങളെ ഓർത്തുപോയത്. മേജർ സെറ്റ് മുതൽ കുട്ടിത്തം വേഷങ്ങൾ വരെ അണിനിരക്കുന്ന ഒരു കഥകളിയാണല്ലോ ഇവിടെ ആടിത്തിമർക്കുന്നത്. സൽസ്വഭാവികളായ പച്ചവേഷക്കാർ മരുന്നിന് പോലും ഒരെണ്ണം ഈ ആട്ടക്കൂട്ടത്തിൽ ഇല്ല. തിന്മയുടെ പ്രതിനിധികളായ കത്തിവേഷങ്ങൾ ധാരാളമുണ്ട് താനും. താടിയും വെള്ളത്താടിയും വെച്ച് മറ്റൊരു കൂട്ടർ. ഇടയിൽ തീർത്തും ദുഷ്ടകഥാപാത്രങ്ങളായ ചില ചുവന്ന താടികളുമുണ്ട്. പിണറായിക്ക് ചേരുന്നത് ക്രൂരഭാവത്തെ ആവാഹിക്കുന്ന കരിവേഷം തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നയിക്കുന്ന സർക്കാരിൻ്റെ ദേഹത്ത് ഇത്രമാത്രം കരി ജനം വാരി തേക്കുന്നത്. ആശുപത്രിയിലെയും ഡോക്ടർമാരുടെയും അനാസ്ഥ കൊണ്ട് എത്രയോ മനുഷ്യരാണ് നരകയാതനകൾ അനുഭവിക്കുന്നത്. കത്രിക കുടുങ്ങിയവരും പഞ്ഞി കുടുങ്ങിയവരും വയറ് കുടുങ്ങിയവരുമൊക്കെ അവരുടെ ദുരിതകഥകൾ പറയുമ്പോൾ നിങ്ങൾക്കത് കരിവാരി തേക്കലാണ്. ഈ സർക്കാരിന് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തരാൻ പറ്റിയ എത്രയോ പണികൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ എട്ടൊമ്പത് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുകയുമാണല്ലോ. ബകന്റെ വിശപ്പും കാട്ടാളൻ്റെ ക്രൗര്യവും മൂർഖൻ്റെ വിഷവും ചുടലയക്ഷിയുടെ നർത്തനവും പിശാചിൻ്റെ പാട്ടുമാണല്ലോ ഭരണത്തിലാകെ അരങ്ങേറുന്നത്. കാൽചക്രത്തിൻ്റെ പൂച്ച മുക്കാൽ ചക്രത്തിൻ്റെ പാല് കുടിച്ചു എന്ന് പറയും പോലെ കാൽചക്രത്തിൻ്റെ കരുതലുമായി ഭരണത്തിൽ വന്നവർ മുക്കാൽ പങ്കും വെട്ടിവിഴുങ്ങി. കായക്കഞ്ഞിക്ക് വകയില്ലാത്ത ഒരു വിഭാഗം ആളുകൾ ഇവിടെ കഴിയുന്നുണ്ട്. ആശാസമരക്കാരുടെ സമരം എത്രയോ ദിവസങ്ങൾ പിന്നിട്ടു. ശമ്പളമില്ലാത്തവർ അനേകം. കാലങ്ങളായി ജോലിക്ക് കൂലി കിട്ടാത്തവർ, ജീവിത നരകയാതന അനുഭവിക്കുന്നവർ, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സമയത്ത് ലഭിക്കാത്തവർ, നെല്ലുവിറ്റ കാശിനായി കരയുന്നവർ. ഓണമടുക്കുമ്പോൾ ഏതെങ്കിലും പാവം ഒരു അമ്മൂമ്മയെ വിളിച്ചിരുത്തി രണ്ടു മാസത്തെ പെൻഷൻ കയ്യിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ആ കാശ് അവരെ കൊണ്ട് ചീട്ട് വിടർത്തുന്നത് പോലെ വിടർത്തി പിടിപ്പിക്കും. ദേശാഭിമാനിയുടെ ലേഖകൻ ഒരു പടമെടുക്കും. അവരെ കൊണ്ട് പല്ലില്ലാത്ത മോണ കാട്ടി തൊലിപ്പിക്കുന്ന ഒരു പടമെടുത്ത് പത്രത്തിലിടും. എന്നിട്ട് ഒരടിക്കുറിപ്പ്, ആഹാ ഓണനിലാവുദിച്ചു. അതെടുത്ത് കമ്മികളങ്ങ് ആറാടുകയായി. സർക്കാരിൻ്റെ കരുതൽ കണ്ടോ എന്ന് ചോദിക്കുകയായി. ഈ ഓണത്തിനുമുണ്ട് പാവങ്ങൾക്ക് കിറ്റ്. രണ്ടു മാസത്തെ പെൻഷനും കൊടുത്തു. കടിച്ചുകൂട്ടാൻ ഒരു ഗർഭക്കേസും കോഴിക്കഥകളും നൽകിയിട്ടുണ്ട്.
ഈ മുഖ്യൻ്റെ മുഖത്ത് കരിയല്ലാതെ പിന്നെ മനയോല ചാർത്തിത്തരണോ? അത്രയ്ക്ക് കേളി വസന്തങ്ങളാണല്ലോ നിങ്ങൾ ഭരണത്തിലിരുന്നു കൊണ്ട് നടത്തുന്നത്. ഇനി വരാനിരിക്കുന്ന നല്ല നാളുകളിൽ സർക്കാർ നമുക്ക് എന്തെല്ലാം തരും? ആഗോള അയ്യപ്പ സംഗമത്തോടെ ലോകരാജ്യങ്ങളിൽ നിന്നും വിശ്വാസികളുടെ ഒഴുക്കായിരിക്കും. മരുമകൻ ലോകമാകെ നടന്ന് ക്ഷണിച്ചിട്ടുള്ള വിനോദസഞ്ചാരികൾ വേറെ. വരാൻ പോകുന്ന വികസന സദസ്സുകളുടെ കഥ കേട്ടാൽ കോരിത്തരിക്കും. എത്രയെത്ര കോൺക്ലേവുകളാണ് നമ്മൾ നടത്തിയത്. അമ്മയുടെ പ്രസിഡന്റായി ശ്വേത വന്നത് ഈ നാടിൻ്റെ ആകെ പ്രതീക്ഷയെ ഉണർത്തുകയാണ്. സർക്കാരെടുത്ത ധീരമായ നിലപാടാണിത് എന്നായി സജി ചെറിയാൻ. കേട്ടാൽ തോന്നും സജി ചെറിയാൻ്റെ സിനിമയിലെ നായികയായിരുന്നു ശ്വേതയെന്ന്. നാടിൻ്റെ വമ്പൻ കുതിപ്പിനായി മരുമോൻ ബാങ്കോക്കിൽ പോയി പാറ്റ ഗോൾഡ് അവാർഡ് വാങ്ങി. അതിൻ്റെ റീൽസ് ഒന്ന് കാണേണ്ടതാണ്. എമ്പുരാൻ്റെ ട്രീസർ തോറ്റുപോകും. മരുമകന് പാറ്റ പുരസ്കാരം, അമ്മായിയപ്പന് മരപ്പട്ടി പുരസ്കാരം. റിയാസ് ബാങ്കോക്കിൽ നിന്നും വന്നത് നമുക്കുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റ് അഥവാ ഒഴുകുന്ന ചന്തയുമായിട്ടാണ്. തനിച്ചു കൊണ്ടുവരാൻ ഭാരമായതിനാൽ ഭാര്യയെയും കൊണ്ടുപോയിരുന്നു. സർക്കാരിലെ ഒരു മിനുക്ക് വേഷമാണ് ഈ റിയാസ്. താടി കറുത്തതാണെങ്കിലും ചുവന്ന താടിയുടെ സ്വഭാവമാണ് ശിവൻകുട്ടിക്ക്. ദേവതാ കഥാപാത്രത്തിനുള്ള പഴുപ്പ് വേഷമാണ് വീണ ജോർജും ആടിത്തിമർക്കുന്നത്. ഹനുമാന്റെ വെള്ളത്താടി പോലെ സ്വത്വഗുണങ്ങളുള്ള ഒരൊറ്റ മന്ത്രിയേ ഉള്ളൂ ഈ സർക്കാരിൽ. അതാണ് നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ. പാടുമെന്ന ഒരൊറ്റ ദോഷമേ ഉള്ളൂ. പിണറായി കരിയാണെങ്കിൽ വാസവൻ കത്തിയാണ്. കാരണഭൂതം കളിയരങ്ങിൻ്റെ കിറ്റും കരുതലുമെന്ന കഥയൊന്ന് അരങ്ങൊഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാനെന്ന് കരുതി കാത്തിരിക്കുന്ന കാണികളുടെ അവസ്ഥയാണ് ഭീകരം. കൊല്ലണ്ട, വെരുട്ടി വിട്ടാൽ മതിയെന്ന് പറഞ്ഞാണ് ജനം കഥ ബുക്ക് ചെയ്തത്. എന്നാൽ കൊന്നിട്ടേ പോകൂ എന്ന വാശിയിലാണ് അരങ്ങിലെ ആട്ടക്കാർ.